അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആര്യ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറച്ച് നാൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു.
നീ
എവിടെയാ പഠിച്ചത്?
എൽ ബി എസിലാണ്.
എന്തായിരുന്നു ബ്രാഞ്ച്?
Applied electronics.
അതെന്താണ് മതിയാക്കിയത്?
മാത്സ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
മാത്സിനോട് പൊതുവെ ആൾക്കാർക്കൊക്കെ ആദ്യം ഭയങ്കര ഒരു വെറുപ്പൊക്കെ വരത്തില്ല, കാരണം ഈ കണക്കെല്ലാം അവിടെ ചെയ്ത് കൂട്ടണം എന്ന് പറയും.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
പ്രത്യേകിച്ച് സിനിമ സ്ഫടികം എന്നുള്ള സിനിമയിൽ ചാക്കോ മാഷ്
മാഷ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം വെച്ചാൽ ഈ ചാക്കോ മാഷിനെ പോലെയാണ് എല്ലാ അധ്യാപകരും എന്നുള്ളൊരു കൺസെപ്റ്റ് ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
പക്ഷേ പഠിപ്പിച്ചിരുന്ന രണ്ട് അധ്യാപകർ ഒരു മാത്സിനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു വലിയൊരു എൻ്റെ ഒരു മുൻധാരണ അവർ മാറ്റി.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേ.
ബി എസ് സി പഠിപ്പിച്ചു.
അതെ, എൽ ബി എസ് ബാലേഷ് സാറും അതുപോലെ സുരേഷ് സാറും.
പേര് പറയുന്നുണ്ട്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
രണ്ട് മാത്സ്, മറ്റു ഒരുപാട് അധ്യാപകരുണ്ട്, പക്ഷെ മാത്സ് ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർ രണ്ടുപേരാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആര്യക്ക് എന്തറിയില്ല എന്നറിഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടുള്ള രണ്ടുപേരാണ്.
ഞാനോ പോടാ.
അവിടെ ഡിഗ്രിക്ക് ചേർന്നപ്പോ കണക്ക് അങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല പഠിക്കാൻ. എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം.
ഭയങ്കരമായ ആള്.
അപ്പൊ ഞാൻ തിയറി എപ്പോഴും സാർ എപ്പോഴും എന്നെ പഠിപ്പിച്ചിരുന്ന ഈ രണ്ട് അധ്യാപകർക്കും അതറിയാം. കാരണം ആര്യക്ക് തിയറിയേക്കാൾ ഇഷ്ടം പ്രോബ്ലം ചെയ്യാനാണ് താല്പര്യം എന്നുള്ളതറിയാം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഈ ചാക്കോ മാഷ് പറയുന്ന കണക്ക് ലോകത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലൂടെയാണ്. ഇനിയിപ്പോ തിരുവനന്തപുരം നഗരത്തിന്റെ സ്പന്ദനവും മാത്തമാറ്റിക്സിലൂടെ ആയിരിക്കും.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കണക്കൂട്ടലുകൾ എല്ലാത്തിലും വേണമല്ലോ. പ്രോബ്ലംസ് എന്ന് പറയുന്ന ആ വാക്കിൽ തന്നെ ഉള്ളതുപോലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്ത് ഉണ്ടാക്കിയെടുക്കുക.
അതൊരു പക്ഷേ പാർട്ടി പ്രവർത്തനത്തിലൂടെ ആർജിച്ച് അതിലൂടെ വന്നതുമാണ്.
അതെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.